Welcome back to Berry and Coffee, another vlog. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്റെ പോസ്റ്റ് നേറ്റൽ അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് ശേഷം അല്ലെങ്കിൽ ഫോർത്ത് ട്രൈമസ്റ്റർ ബേബി ഉണ്ടായതിനു ശേഷമുള്ള ഞാൻ എടുത്തിട്ടുള്ള കെയറിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പൊ അതെനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു, എന്തൊക്കെ കെയർ പോസ്റ്റ് പാർട്ടം ചെയ്തിട്ടുണ്ട്, especially post natal massage and things ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നോ, ആയുർവേദിക് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം. എന്റെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർക്ക് ഓൾറെഡി അറിയാം, ഞാൻ ശാന്തിമഠം ആയുർവേദിക് ക്ലിനിക്കിന്റെ പ്രീ ആൻഡ് പോസ്റ്റ് നേറ്റൽ ജീവനി എന്ന് പറഞ്ഞ ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി അവരത് ഇങ്ങോട്ട് സെൻഡ് ചെയ്ത് തരുവാ ചെയ്തത്, നമുക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റും Melbourne ഇലോട്ട്. അപ്പം അതിനകത്തുള്ള ഓയിൽസ് എല്ലാം വെച്ചിട്ട് ഞാൻ ഓൾറെഡി എനിക്കുള്ള pre and post natal care ചെയ്യാൻ പ്ലാൻ ചെയ്തൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം എന്റെ പോസ്റ്റ്മോർട്ടം കെയറിനകത്ത് ഞാൻ ചെയ്തിട്ടുള്ള, ഇവിടെ Melbourne ഇൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് തിങ് ശാന്തിമഠം ആയുർവേദിക് ക്ലിനിക്കിന്റെ ayurvedic pre and post natal and ഒരു ബേബി ഉണ്ടായിട്ടൊരു 3 മാസം കഴിഞ്ഞു, 4 മാസമൊക്കെ ആയപ്പോൾ തൊട്ട് ഞാൻ നാബ് ഫിറ്റിന്റെ fitness postpartum weight loss fitness ജേർണിയും join ചെയ്തായിരുന്നു. അപ്പൊ ഈ രണ്ട് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തേത് ശാന്തിമഠം ആയുർവേദിക് ക്ലിനിക്കിന്റെ പോസ്റ്റ് പാർട്ടം കെയറും, രണ്ടാമത്തേത് നാബ് ഫിറ്റിന്റെ postpartum fitness and weight loss journey. First thing, pregnancy, I mean delivery കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് സിസേറിയൻ ആയിരുന്നു. സിസേറിയൻ ആയതുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ പോസ്റ്റ് പാർട്ടം കെയർ സ്റ്റാർട്ട് ചെയ്യാം. ലൈക്ക് ഈ എണ്ണ തേച്ച് കുളിക്കുന്നതൊക്കെ താഴെ പെരിനിയൽ ടെയർ ഇല്ല എന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ തുടങ്ങാൻ പറ്റും. പക്ഷെ എനിക്ക് സിസേറിയൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്ര നേരത്തെ തുടങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു 6 വീക്സ് വരെ വെയിറ്റ് ചെയ്ത് തന്നെ വൂണ്ടൊക്കെ ഹീലായി 2 months 2.5 months കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഓയിലൊക്കെ തേച്ച് കുളിക്കാൻ തുടങ്ങിയത്. കാരണം എന്റെ വൂണ്ട് കംപ്ലീറ്റ്ലി ഹീൽ ആവണം എന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ആൻഡ് എനിക്ക് പ്രീ നേറ്റലായിട്ട് ശാന്തിമഠം ആയുർവേദിക് ക്ലിനിക്കിന്റെ ധന്വന്തരം തൈലമൊക്കെ ദേഹത്ത് അപ്ലൈ ചെയ്തായിരുന്നു. എനിക്കത് ഭയങ്കര ഹീലിംഗ്, ഭയങ്കര ഫീൽ ഗുഡ് ആയിരുന്നു, നല്ല റിലാക്സിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പോസ്റ്റ് പാർട്ടത്തിൽ ഞാൻ യൂസ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിസേറിയൻ ആയതുകൊണ്ട് സിസേറിയൻ കഴിഞ്ഞ് 2.5 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ശാന്തിമഠം ആയുർവേദിക് ക്ലിനിക്കിന്റെ തന്നെ ധന്വന്തരം തൈലം യൂസ് ചെയ്ത് ബോഡിയിലും തലയിൽ ഭൃംഗരാജ ഹെയർ ഓയിലും ഫേസിൽ നാൽപ്പാമരാതി തൈലവും ഞാൻ യൂസ് ചെയ്യുമായിരുന്നു. അപ്പം ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്ക് ക്ലിയർലി അറിയത്തില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നാട്ടില് ശാന്തിമഠത്തിന്റെ ക്ലിനിക്കിൽ വിളിക്കുമ്പോൾ അവിടുത്തെ ഡോക്ടർ നമ്മളോട് വാട്സാപ്പിൽ സംസാരിക്കുവേ. സംസാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ അസസ് ചെയ്തിട്ടാണ് അവർ ഫോണിൽ കൂടെ പറ്റുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ എനിക്ക് പ്രത്യേകം പറഞ്ഞു തന്നായിരുന്നു തലയിൽ എണ്ണ തേക്കണമെന്നും തലയിൽ ഭൃംഗരാജ ഓയിൽ തേക്കണമെന്നും ബോഡി തേക്കുന്നതിന് മുമ്പ് എന്നിട്ട് ബോഡി തേക്കണമെന്നും 15 മിനിറ്റ്സിൽ കൂടുതൽ എണ്ണ തേച്ച് നിൽക്കരുതെന്നും, കാരണം 15 മിനിറ്റ്സിൽ കൂടുതൽ നിൽക്കുന്നത് നല്ലതല്ലാന്നും. പിന്നെ തണുപ്പുള്ള സമയമായിരുന്നു അത്, വിന്റർ സീസൺ ആയിരുന്നു എനിക്ക് ബേബി ഉണ്ടായത്. പിന്നെ എനിക്ക് ജലദോഷം വരുന്ന ആളാണ്, അപ്പൊ അതുകൊണ്ട് തലയിൽ താളിയുണ്ട് ഇവരുടെ പാക്കിൽ, താളിയൊന്നും അധികം തേച്ച് നിൽക്കണ്ടെന്നും ഒക്കെ എനിക്ക് ക്ലിയർലി ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ശാന്തിമഠത്തിന്റെ അടുത്തുനിന്ന് ഇത് പർച്ചേസ് ചെയ്തതിന് എനിക്കുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, Melbourne ഇൽ നിൽക്കുന്ന പ്രത്യേകിച്ച് ആയുർവേദിക് പ്രൊഡക്ട്സ് ഒന്നും ഇതിനു മുമ്പ് യൂസ് ചെയ്തിട്ടില്ലാത്ത സാധാരണ ലൈഫ് സ്റ്റൈലുള്ള ഒരാളാണ് ഞാൻ. എന്നും തല എണ്ണ തേച്ച് കുളിക്കുന്ന ആളല്ല ഞാൻ. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഈ എണ്ണയൊക്കെ തേക്കുമ്പോൾ ജലദോഷം വരുമെന്ന് പേടിയൊക്കെയുണ്ട്. അപ്പം കുഞ്ഞിനെ കൊണ്ട് ഇവിടെ ഞാനും ഹസ്ബൻഡും ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിനിടയ്ക്ക് ഒരു പനിയോ ജലദോഷമോ ഒന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലാത്ത സമയത്ത് എനിക്ക് ക്ലിയർലി എല്ലാം പറഞ്ഞു തന്നു ശാന്തിമഠത്തിന്റെ ഡോക്ടർ. അപ്പൊ അതനുസരിച്ച് തന്നെ ഞാൻ ചെയ്തത്. ഞാൻ ഈ വീഡിയോയിൽ എനിക്ക് പറഞ്ഞു തന്ന എല്ലാ കാര്യവും പറഞ്ഞു തരത്തില്ല, കാരണം നിങ്ങളെങ്ങാനും അത് കേട്ടിട്ട് കയറി ചെയ്യാൻ പോയാൽ അത് ശരിയാകത്തില്ല. പകരം നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ശാന്തിമഠത്തെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ശാന്തിമഠമാണ് ഓപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ആയുർവേദിക് ക്ലിനിക് ആണോ ഓപ്റ്റ് ചെയ്യുന്നത്, അവിടുത്തെ ഡോക്ടറോട് സംസാരിച്ച് ഡോക്ടർ നിങ്ങൾക്ക് ക്ലിയർലി ഇൻസ്ട്രക്ഷൻ തരുമെങ്കിൽ മാത്രം ഗോ ഫോർവേഡ് ചെയ്യുക. പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിൽ നിൽക്കുമ്പോൾ, നമ്മളെല്ലാം ഇപ്പൊ പുറത്ത് നിൽക്കുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ നാട്ടിലെ വെതർ അല്ല, നാട്ടിലെ സിറ്റുവേഷൻ അല്ല, ഫുഡല്ല, നമ്മുടെ സിറ്റുവേഷൻസും ലൈഫ് സ്റ്റൈലും ഒക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എത്രയൊക്കെ നാടൻ രീതിയാന്ന് പറഞ്ഞാലും. അപ്പൊ ഒരു കറക്റ്റ് ആയിട്ട് നമ്മളുടെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കറക്റ്റ് നമ്മളെ അസസ് ചെയ്ത് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം ഇതാണ് ശാന്തിമഠത്തിന്റെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു ക്വിക്ക് ഇത്. പിന്നെ എന്നോട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചോദിച്ചു, ജെനുവിൻലി പറയാമോ എങ്ങനെയുണ്ടെന്ന്. എനിക്ക് ജെനുവിൻലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ശാന്തിമഠത്തിന്റെ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട്. ഞാൻ ഫോളോ ചെയ്തിരുന്ന എൻ്റെ റുട്ടീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ ജീവനി എന്ന് പറഞ്ഞ കിറ്റിനകത്തുനിന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഭൃംഗരാജ ഹെയർ ഓയിലും ഫേസിൽ നാൽപ്പാമരാതി തൈലവും ബോഡിയിൽ ധന്വന്തരം തൈലവും തേക്കും. എന്നിട്ട് അതിനകത്തൊരു പാക്കുണ്ട്, ആ പാക്കിട്ട് ദേഹത്ത് തേക്കും, എന്നിട്ട് കുളിക്കും. ആഴ്ചയിൽ ഒരിക്കലായിരുന്നു ഞാൻ, 2 തവണ കൂടുതൽ ഞാൻ താളി യൂസ് ചെയ്തിട്ടില്ല. താളിപ്പൊടിയാണ് നല്ല അടിപൊളി സാധനമാണ്, പക്ഷെ വിന്റർ ആയതുകൊണ്ട് തേക്കാഞ്ഞ്. ഇപ്പൊ സമ്മർ ആയപ്പോ തേക്കാന്ന് വെച്ചാൽ കൊച്ചിനെ ഒറ്റയ്ക്ക് നോക്കുന്നതുകൊണ്ട് എനിക്ക് സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് മാത്രം ഇപ്പൊ തേക്കാത്തെങ്കിലും എൻ്റെ കയ്യിൽ മിച്ചമുണ്ട് കുറച്ചും കൂടെ, അത് ഞാൻ സമ്മറിൽ ഡെഫിനറ്റ്ലി യൂസ് ചെയ്യും. പിന്നെ ഫേസ് പാക്ക് ഇടുമായിരുന്നു, മുൾട്ടാണിമിട്ടിയുടെ സോപ്പ് ഇട്ട് വാഷ് ചെയ്യുമായിരുന്നു. പിന്നെ ഫേസ് മിസ്റ്റ് ഉണ്ട്, അത് യൂസ് ചെയ്യും. കൺമഷി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഇങ്ങനെ കുറെ സാധനമുണ്ട്. പിന്നെ ഇതിനകത്ത് മില്ലറ്റ് കഞ്ഞിയുണ്ട്, അത് ഭയങ്കര ഹെൽത്തി ആയിരുന്നു. അപ്പൊ അങ്ങനെ കുറെ ഐറ്റംസ് ഉള്ളൊരു അടിപൊളി പാക്കാണ് ശാന്തിമഠത്തിന്റെ. പിന്നെ എനിക്കുണ്ടായിരുന്നൊരു ക്വസ്റ്റൻ ആയിരുന്നു, Melbourne ഇലോട്ട് എങ്ങനെ ഈ സാധനം വന്നേന്ന്. എനിക്ക് ശാന്തിമഠം ഡയറക്റ്റ് സെൻഡ് ചെയ്ത് തരുമായിരുന്നു. കസ്റ്റംസിൽ ഇഷ്യൂ ഉണ്ടാവില്ലേ എന്നൊരു ക്വസ്റ്റൻ ഉണ്ടായിരുന്നു. എനിക്ക് വന്ന ബോക്സ് കസ്റ്റംസ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓപ്പൺ ആൻഡ് ക്ലിയർഡ് എന്ന് അതിനകത്ത് സ്റ്റിക്കർ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, ബയോസെക്യൂരിറ്റി ഓസ്ട്രേലിയയിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പ്ലാന്റ് പ്രോഡക്ട്സ് ഒക്കെ ഭയങ്കരമായിട്ട് അവർ ചെക്ക് ചെയ്യും. അതുകൊണ്ട് അവർ ചെക്ക് ചെയ്തായിരുന്നു. പക്ഷെ എന്റെ ഒരു കുപ്പികളോ ഒന്നും അവർ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ബോക്സ് മാത്രം അവർ ഓപ്പൺ ചെയ്തു, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു ഓപ്പൺ ആൻഡ് ക്ലിയർഡ് എന്ന് പറഞ്ഞിട്ട്. കാരണം ശാന്തിമഠത്തിന്റെ ബോക്സ് വാച്ച് ചെയ്താൽ മനസ്സിലാവും, എല്ലാം ക്ലിയർ ഇൻസ്ട്രക്ഷൻസ് ആണ്.
അപ്പം അതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻസും അവർക്ക് വരാനുണ്ടാവില്ല, എല്ലാം ഉണ്ട്. പിന്നെ ശാന്തിമഠം ആയുർവേദിക്കിന്റെ ബോക്സിനകത്തുള്ള ഒരു മെയിൻ സംഭവമാണ് വേത് കുളിക്കുള്ള വെള്ളം. അത് ഭയങ്കര നല്ല സാധനമാണ്. എനിക്കത് യൂസ് ചെയ്യാൻ പേഴ്സണലി പറ്റിയില്ല. റീസൺ സിസേറിയൻ ആയിരുന്നതുകൊണ്ട് എനിക്ക് ആദ്യമൊന്നും ഇതിനകത്ത് പൊടികളൊന്നും ഇടാൻ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് വൂണ്ട്, ഓപ്പൺ വൂണ്ട്, ഓപ്പൺ അല്ല, ലൈക്ക് വൂണ്ട് ഉള്ളതുകൊണ്ട് ഞാനത് യൂസ് ചെയ്തില്ല പേഴ്സണലി, ഓപ്പൺ ആയിട്ട് പറയാണ്. ആൻഡ് ഉപയോഗിച്ച സാധനങ്ങളുടെയൊക്കെ പേര് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. എനിക്ക് മൊത്തത്തിൽ I was so happy. അതൊരു റിട്രീറ്റ് തന്നെയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് തന്നെ എന്റെ ദേഹത്ത് ഇത്രയൊക്കെ തേക്കുമ്പോൾ ഇത്രയും സുഖം ഉണ്ടെങ്കിൽ ഒരാളിത് ചെയ്തു തരുവായിരുന്നെങ്കിൽ എത്ര സുഖം ഉണ്ടായിരുന്നു എന്ന് ഞാൻ വല്ലാതെ ആലോചിക്കുമായിരുന്നു. സോറി, ഞാൻ ഇച്ചിരി കംഫർട്ടബിളി ഒന്ന് ഇരിക്കുവാണേ എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ നാട്ടിൽ പോവാൻ നിൽക്കുവാണ് ഞാൻ. ഉടനെ തന്നെ നാട്ടിൽ പോകും. നാട്ടിൽ പോകുമ്പോൾ ശാന്തിമഠത്തിൽ പോയി ഞാൻ ഫുൾ റിട്രീറ്റ് എടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. So I am a very happy genuine mother pre and postnatal with Santhimadom. So thank you Santhimadom Ayurvedic clinic, എനിക്ക് ഇത്രയും നല്ല പ്രൊഡക്ട്സ് തന്നതിനും എന്നോട് ഫോണിലൂടെ ഇത്രയും അധികം കാര്യങ്ങൾ നിങ്ങളുടെ ഡോക്ടർ സംസാരിച്ചതിനും. ആൻഡ് ഞാൻ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പലരും എന്നോട് സംശയം ചോദിച്ചു. I am genuinely happy. ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും എന്നോട് കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നതുകൊണ്ടാണ് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചത്. ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ please do comment. But all over I am happy and this is my answer. നിങ്ങൾക്ക് ശാന്തിമഠം എന്നല്ല ഏത് ആയുർവേദിക് ക്ലിനിക്കും എടുക്കാം. പക്ഷെ നിങ്ങളോട് ക്ലിയർലി ഒരു ഡോക്ടർ സംസാരിക്കുന്നില്ല, ക്ലിയർലി കാര്യങ്ങൾ പറഞ്ഞു തരുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് don't go forward എന്ന് ഞാൻ പറയും. കാരണം നമ്മളെല്ലാം ബോഡി ഡിഫറെന്റ് ആണ്, നമുക്കെല്ലാം എന്തെങ്കിലുമൊക്കെ അണ്ടർലൈങ് തിങ്സ് കാണും. Ayurvedic is such a beautiful medicine, പക്ഷെ അതിനൊക്കെ ഒരു വിധിയുണ്ടല്ലോ. ആയുർവേദിക് ഹാസ് എ വിധി പ്രകാരം how it works അല്ലെ. അപ്പൊ ആ വിധി പ്രകാരം അല്ല യൂസ് ചെയ്യുന്നെങ്കിൽ മേ ബി അതിന് നെഗറ്റീവ് റിസൾട്ട്സ് ഉണ്ടാക്കാം. അതുകൊണ്ട് please do consult a good Ayurvedic. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ശാന്തിമഠമാണ്. That's my first thing. And അടുത്തൊരു കാര്യം, ആയുർവേദിക് കെയർ എടുക്കുമ്പോൾ ഞാൻ വായിൽ എടുക്കുന്ന ഒന്നും എടുത്തിട്ടില്ല. ലൈക്ക് ഇൻജസ്റ്റ് ചെയ്യുന്ന ഒരു കഷായം ഒന്നും ഞാൻ പേഴ്സണലി എടുത്തിരുന്നില്ല. അത് എന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. അപ് ടു you, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും സെലക്ട് ചെയ്യാം. ഞാൻ എടുത്തിട്ടില്ല, എനിക്കത് പ്രിഫറൻസ് അല്ലാത്തതുകൊണ്ട്. ഞാൻ പക്ഷെ ബോഡി കെയർ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്രയാണ് ശാന്തിമഠത്തിന്റെ കാര്യം. ഇനിയുള്ളത് എന്റെ postpartum weight loss and back to fitness ജേർണിയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തത് naabfit ആണ്. അപ്പൊ ഇനി നാബ്ഫിറ്റിന്റെ കാര്യം പറയാം. ഓ, നല്ല സ്പീഡിൽ സംസാരിക്കുമ്പോ കാരണം കൊച്ചു മോളിൽ കിടന്നിട്ട് ഉറങ്ങുവാണ്. ഉറങ്ങുവല്ല, ആക്ച്വലി അവൾ എണീറ്റു. ഇപ്പൊ പാട്ടൊക്കെ പാടി കിടപ്പുണ്ട് മുകളിൽ. എനിക്കറിയില്ല നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാവോന്ന്. അവൾ എണീക്കുന്നതിന് മുന്നേ പോകണം, അതിന് മുമ്പ് വീഡിയോ ഫിനിഷ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശ്രമിക്കുന്നത്. എനിവേ, നാബ്ഫിറ്റിന്റെ Postpartum weightloss journey ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് ജോയിൻ ചെയ്തത് ഏകദേശം 3 മാസം കഴിഞ്ഞപ്പോഴാണ്. ജോയിൻ ചെയ്ത ഒരു ത്വര ഫസ്റ്റ് ഒരു വീക്ക് അടിപൊളിയായിട്ട് എല്ലാം ചെയ്തു. സെക്കൻഡ് വീക്ക് ആയപ്പോൾ ഞാൻ പമ്മാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാനൊരു ബ്രേക്ക് എടുത്തു. ഈ ബ്രേക്ക് എടുത്ത ശേഷമാണ് ഇപ്പൊ ഞാൻ അത് തിരിച്ച് വീണ്ടും ആ റുട്ടീൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ബ്രേക്ക് എടുത്ത കഥ പറയാൻ കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും ഈ ഇങ്ങനത്തെ ഏതെങ്കിലും ഫിറ്റ്നസ് ജേർണി കാണുമ്പോൾ നേരെ കൊണ്ട് തല വെക്കും. പകുതിയാകുമ്പോൾ എന്ത് പറ്റും, പറ്റുന്നില്ല എന്ന് തോന്നും. അപ്പൊ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ നിർത്തിയിട്ട് പോകും, അല്ലെങ്കിൽ പതുക്കെ നൈസായിട്ട് അങ്ങ് അലമ്പ് കാണിക്കും. ഇതല്ലാതെ എന്റെ കേസിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് പറ്റുന്നില്ല എന്ന് വന്നപ്പോൾ ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല. കാരണം അതിന് ഒരു റീസൺ, എനിക്ക് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഡയഗ്നോസ്ഡ് ആണ്. അപ്പം ഡയഗ്നോസ് ആയ സമയമായിരുന്നു അത്. അപ്പം ആ സമയത്ത് എനിക്കിതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വന്നപ്പോഴാണ് എനിക്ക് ബുദ്ധിമുട്ട് വന്നത്. ഞാനത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു നബീലയുടെ അടുത്ത്. നബീലയാണ്, ഡോക്ടർ നബീലയാണ് നാഫിറ്റിന്റെ എല്ലാം എല്ലാം. അപ്പോൾ നബീലയുടെ അടുത്ത് നബീല പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. നബീല പറഞ്ഞു it's all good Elsa, നീ ബ്രേക്ക് എടുത്തോളൂ. ഞാൻ പറഞ്ഞു I need a break എന്ന് തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ റെഡിയാന്ന് തന്നെ പറഞ്ഞു. ആ പുള്ളിക്കാരി പറഞ്ഞു ഇല്ല ബ്രേക്ക് എടുത്തോളൂ, ഒരു കുഴപ്പമില്ല, this happens. And അതിന് മുമ്പ് ഞാൻ തുടങ്ങി ഫസ്റ്റ് വീക്കിൽ ഞാൻ ഭയങ്കര ത്വരയായിരുന്നു. സെക്കൻഡ് വീക്കിൽ ഞാൻ പമ്മിയപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് ഈ വീക്ക് അത്ര നന്നായില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു it takes time, take it easy, it's postpartum weight loss, it's not വേറൊന്നുമല്ല, and you need to take it easy and slow എന്ന് പറഞ്ഞു. ആൻഡ് അതെനിക്കൊരു ഭയങ്കര റിലീഫായിരുന്നു. സത്യം പറയാലോ, ഞാൻ അവിടെ ജോയിൻ ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടും ഒരു കിലോ പോലും കുറഞ്ഞില്ല, അര കിലോ പോലും കുറഞ്ഞില്ല. വെയിറ്റ് കൂടിയെങ്കിലേ ഉള്ളൂ. കാരണം ഒരു റീസൺ അണ്ടർലൈനിൽ എനിക്ക് പോസ്റ്റ്മോർട്ടം ഡിപ്രഷന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്ട്രെസ്ഡ് ആയിരുന്നു. പിന്നെ ഡയറ്റ് നോക്കുന്നു, വർക്കൗട്ട് ഉണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു മാറ്റവും വന്നില്ല. ഇപ്പം ഞാൻ 4.5 months ആയി. ഇന്ന് കറന്റ്ലി കുറച്ച് കഴിഞ്ഞ ആഴ്ച നോക്കിയപ്പോൾ എന്റെ 2 കിലോ കുറഞ്ഞു. ഞാൻ അതിന്റെ വീഡിയോ ഇട്ടായിരുന്നു റീൽസിൽ. ഇന്ന് നോക്കിയപ്പോ എന്റെ 3.5 കിലോ കുറഞ്ഞു. യെസ്, 3.5 കിലോ. അത് ഞാൻ പറയാൻ വരുന്നത്, ഇങ്ങനെ നടക്കുന്ന weightloss journey അല്ല postpartum weight loss journey. It has to be slow and steady, it has to be very realistic എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആൻഡ് അതിന് I am very happy about naabfit. കാരണം അവർ അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾ വെച്ചിട്ട് വളരെ നല്ല ഒരു ഇതാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എനിക്ക് വേണ്ടി സെറ്റ് ചെയ്തത് പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുക. അത് ആദ്യമേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, സത്യം പറയല്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പോർഷനൊക്കെ കൺട്രോൾ ചെയ്യുക. പിന്നെ അടുത്തത് വർക്കൗട്ടായിരുന്നു. വർക്കൗട്ടിനകത്ത് 2 വർക്കൗട്ട്സ് ആയിട്ട് തന്നു എനിക്ക്. ഒന്ന് കീഗൽസ് എക്സസൈസും ഡീപ് ബ്രീത്തിങ്ങും എൻ്റെ പെൽവിക് ഫ്ലോർ റീകൺസ്ട്രക്ഷന് വേണ്ടി, പോസ്റ്റ്മോർട്ടം റീകൺസ്ട്രക്ഷൻ ആയിട്ടും And normal workout like for postpartum weightloss. ഞാനിത് എല്ലാം ചെയ്തിട്ടും എനിക്ക് ആദ്യത്തെ ഒരു മാസം ഒരു റിസൾട്ടും കാണാതെ വന്നപ്പോൾ ഞാൻ ഭയങ്കര അപ്സെറ്റായി. ഞാനിത് തൽക്കാലം ഒന്നും ഒരു ബ്രേക്കും എടുത്തായിരുന്നു. പക്ഷെ ഞാനിത് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. I was consistent and I have started seeing the change. I am feeling happy about it. ആ ചേഞ്ച് കാണാൻ തുടങ്ങിയതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആൻഡ് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ എന്നോട് നന്ദി പറയുന്നുവെങ്കിലും എൻ്റെ ന്യൂട്രീഷനിസ്റ്റ് ആയിട്ട് അതിൽ എനിക്ക് വേണ്ടിയിട്ട് നിന്നിരുന്ന ന്യൂട്രീഷനിസ്റ്റിനോടും നബീലയോടും സ്പെഷ്യൽ thanks പറയുവാണ്. Because എനിക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയ ഒരു സ്റ്റേജിൽ ടെൻഷൻ അടിക്കേണ്ട, this is normal, take it easy എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചത് നബീലയാണ്. അതുകൊണ്ടാണ് എനിക്കത് പിന്നെയും അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയത്. സോ എൻ്റെ postpartum weight loss journey partner is naabfit, and എൻ്റെ postpartum rejuvenation partner is Santhimadom Ayurvedic clinic. രണ്ടുപേരെയും ഹാപ്പിലി ആൻഡ് പ്രൗഡ്ലി ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ ഹാപ്പിയാണ്. And this is my suggestion, you guys can think about it. നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. There is no, എന്താ പറയുക, പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഞാൻ ഇതാണ് എടുക്കുന്നത് and I am very happy. And എന്നെ ലൈവായിട്ട് കാണുന്നവർക്കറിയാം എൻ്റെ പ്രഗ്നൻസി ഞാൻ ഇൻസ്റ്റയിലൊക്കെ കൂടുതൽ, യൂട്യൂബിൽ അധികം അന്ന് ഇട്ടില്ലെങ്കിലും ഇൻസ്റ്റയിൽ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. So you guys know me well. അപ്പോൾ please do contact Santhimadom Ayurvedic clinic and naabfit. എൻ്റെ സജഷൻസ് ആണ് if you like to love to. അപ്പൊ തൽക്കാലം Berry and Coffee signing off from today's video. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ നാട്ടിൽ വരാൻ നിൽക്കുവാണ് കേട്ടോ. Yeah, I am so excited. <laughs> ഞാൻ വേഗം എന്റെ കൊച്ചിനെ എടുക്കട്ടെ തൽക്കാലം.